ഈ മീൻകറിയുടെ രഹസ്യം ഒന്നറിയണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ.
ഹായ്, ഇന്നത്തെ വീഡിയോ ദാ ഇവനെ ചെത്തി മിനുക്കി നമുക്ക് നല്ലൊരു കറിയാക്കി എടുക്കണം. ഈ കറി വെറും കറിയല്ല കേട്ടോ, ഒരു സ്പെഷ്യൽ മസാലക്കൂട്ട് വെച്ചിട്ടുള്ള കറിയാണേ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം. ആദ്യം നമുക്ക് ഇവനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
മീൻ നമ്മൾ വെട്ടി വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി എടുക്കണം.
അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ മീൻ കറിക്കകത്തൊരു സ്പെഷ്യൽ മസാല ഉപയോഗിക്കുന്നതെന്ന്, അതാണിത് കേട്ടോ. ഇതാണ് ആവോലി മീൻ കറിക്കകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന സ്പെഷ്യൽ മസാല. അപ്പം ഇതെങ്ങനെ തയ്യാറാക്കിയെന്ന് കാണാം ഇനി. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്. കുരുമുളക് വേണം, പിന്നെ ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഉലുവ പൊടിയോ അതല്ലെങ്കിൽ ഉലുവയോ ഉപയോഗിക്കാം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ കുരുമുളകും പച്ചമുളകും ഉപയോഗിക്കുന്നുണ്ട്. ആവശ്യത്തിന് എരിവ് കിട്ടും. നിങ്ങൾക്ക് കുറച്ചുകൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ മുളക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഒരു തക്കാളിക്കയും കൂടി എടുക്കണേ. ഇനി ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുക്കുമ്പോൾ കിട്ടുന്ന മസാലയാണ് കേട്ടോ ഇത്. ഇനി ഈ മീൻകറിയുടെ അടുത്ത സീക്രട്ട് എന്താണെന്നറിയോ? നമ്മൾ ഈ മീൻകറിക്കകത്ത് കുടംപുളി ചേർക്കുന്നില്ല. അതിന് പകരം കുടംപുളി ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് ചേർക്കുന്നത്. ഇത് കണ്ടോ, കുടംപുളി ഇട്ട് തിളപ്പിച്ച വെള്ളമാണ്. അപ്പോൾ നമ്മൾ ഈ പുളി മാറ്റിയിട്ട് ഈ വെള്ളം മാത്രമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഈ പുളി നമുക്ക് പിന്നെ ഉണക്കമീൻ കറി വെക്കുമ്പോഴൊക്കെ അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പറയത്തില്ലേ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്കിനാ നല്ലതെന്ന്. ഇങ്ങനെ പുളിയിട്ട് തിളപ്പിച്ച് വെള്ളം എടുക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് അന്ന് തന്നെ മീൻ കറി ഉപയോഗിക്കാൻ പറ്റും. ആ തലേ ദിവസം വെച്ച മീൻ കറി പിറ്റേ ദിവസം എടുക്കുമ്പോഴുള്ള ടേസ്റ്റില്ലേ, ആ സെയിം ടേസ്റ്റ് തന്നെ അന്ന് തന്നെ നമുക്ക് ആ മീൻ കറിക്ക് കിട്ടും. ചില സ്ഥലങ്ങളിൽ വാളംപുളി ഉപയോഗിക്കുന്നവരുണ്ട്. ഞങ്ങളുടെ സൈഡിൽ, ഞാൻ ആലപ്പുഴയാണ്, അപ്പോൾ ആലപ്പുഴ സൈഡിലൊക്കെ നമ്മൾ കുടംപുളിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇങ്ങനെ പുളി വെള്ളം വെച്ചിട്ടാണ് മീൻകറി ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ വ്യത്യാസം അറിയത്തുള്ളൂ.
അപ്പോൾ ദാ ചട്ടി അടുപ്പ് വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് ഈ മസാല അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഈ മീൻ കഷ്ണം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. ഈ മസാലയുടെ പച്ചമണം മാറുന്നിടം വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതാ നമ്മുടെ മസാല എന്നപ്പം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുമ്പേ ഉണ്ടാക്കി വെച്ച ആ പുളിവെള്ളം ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി തിളച്ച് വരുമ്പോഴത്തേന് നമ്മുടെ മീൻ കഷ്ണങ്ങളും കൂടി ഇതിനകത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അടച്ചു വെക്കാം. ഇത് തിളയ്ക്കുന്നിടം വരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുത്താൽ വേഗം അത് തിളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഇതിനകത്ത് മീൻ കഷ്ണം ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. ദാ നമ്മുടെ മീൻ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ദാ മീൻ കഷ്ണം എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇത് ഫുള്ളായിട്ട് അടച്ചു വെക്കല്ലേ, അത് തിളച്ച് വരുമ്പോഴത്തേന് തിളച്ച് തൂകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് അടച്ചു വെക്കുക. ഇതാ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനിയും കടുകും കൂടെ വറുത്ത് അതിനകത്തേക്ക് ഒഴിക്കാം.
ഇതാ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.